ഈ കോണിൻ്റെ ഇത്രയും വണ്ണല്ലേ ഇതുള്ളൂ.
ആ
ഇതിപ്പോൾ നമ്മൾ കാരണം നമ്മൾ ഉള്ളങ്കാല് വേദനിക്കും.
ആ ആ
അപ്പോൾ ഈ ഉള്ളങ്കാല് വേദനിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം. അത് മാത്രമല്ല, അടിയിൽ എഴുതിയിട്ടുണ്ടെന്താ വെച്ചാൽ 815,68,45,166, 815,68,45,166. നമ്മൾ പഴയ കാലത്തെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പുതിയ തലമുറക്ക് കുറച്ച് പഴയ വാഹനങ്ങളും ഉപകരണങ്ങളും ഉണ്ട്, അതൊന്ന് കാണിച്ചു കൊടുക്കാം.
ആ അതൊന്ന് കാണാം അല്ലേ?
ആ, ഇത് പഴയ കാലത്ത് യാത്രക്കും ചരക്കുകളും ലോഡുകളും ഒക്കെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കാളവണ്ടി എന്ന് പറയും.
ഓക്കെ.
ചില ഭാഗത്ത് പോത്തും വണ്ടി എന്ന് പറയും.
ആ
ഇവിടെ രണ്ട് കാളയെ കെട്ടുകയും ചെയ്ത് കാളവണ്ടിയായി, രണ്ട് പോത്തിനെ കെട്ടുകയും ചെയ്ത് പോത്തും വണ്ടിയായി, അത്രേ ഉള്ളൂ.
ആ പോത്തും വണ്ടിയാവും അല്ലേ? ആ
പിന്നെ ഇതിൻ്റെ ഈ പിന്നെ ഇവിടത്തിൽ ആളിരിക്കും, എന്നിട്ട് രണ്ട് കാലുകൾ ഇതിലിടും, എന്നിട്ട് കയറിൽ ചവിട്ടും.
ആ ആ ആ
അപ്പോൾ ഈ രണ്ട് മരങ്ങൾ പടുക്കമുട്ടി എന്നതിന് പറയാം, അതതിൽ വീലിൽ ടൈറ്റാവും, അപ്പം പിന്നെ ഉള്ളൂല.
ആ ആ
അതാണ് അതിൻ്റെ ബ്രേക്ക്. പോകുമ്പോൾ ഇതിങ്ങനെ കിലുങ്ങും.
ആ അതിനാണൊരു മണിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് അല്ലേ?
അതൊക്കെ ഇതിൻ്റെ ഒറിജിനൽ ഇങ്ങനെ തന്നെ.
ആ ആ ആ
പിന്നെ ഇതിൻ്റെ ആകൃതി പറഞ്ഞാൽ ഇതിൻ്റെ ആകൃതി ബാക്ക് ഭാഗം ഇങ്ങനെ ആയിരിക്കും.
ഇതല്ലേ?
ആ,
ആ, ഇതിപ്പോ എന്തുകൊണ്ട് ഉണ്ടാക്കിയ മരത്തിലാ?
ഇത് മരമല്ല, ഇത് മറ്റേതാണ്, മറ്റേ മൾട്ടിവുഡ് പറഞ്ഞ സാധനമാണ്.
ആ, നിങ്ങൾ ഉണ്ടാക്കിയനെ?
ആ, ഇത് നെയ്യാനൊന്നും നമുക്ക് വർക്ക് ചെയ്യിച്ചാൽ വേറെ ആളെ കൊണ്ട് ഉണ്ടാക്കിക്കാൻ പറ്റില്ല, അത്ര പൈസ തരും.
ആ ആണല്ലേ?
ആ, നമ്മൾ സമയം എടുത്തിട്ടാണെങ്കിലും നമ്മൾ ചെയ്യുക, അപ്പോഴല്ലേ നമുക്കത് കാശില്ലാതെ ചെയ്ത് കിട്ടണ്ടേ.
ആ ആ അതെ അതെ. അപ്പൊ നമ്മള്
ആ, ഇതിൻ്റെ പേര് ഇത് മുഖം എന്ന് പറയുന്നത് കരി അറിയും. ഇതിങ്ങനെ വെച്ചിട്ട് ഒരു കയറിട്ട് കിട്ടും. എന്നിട്ട് ഇവിടെ ഒരു കന്നിന് ഇവിടെ ഒരു കന്നിന് കിട്ടും.
ഉം
എന്നിട്ട് ഈ മണ്ണിൽ ഇത് ഇവിടെ ഒരാൾ നിന്നിട്ട് ഇതിങ്ങനെ മണ്ണിൽ അമർത്തും. ഈ ഇരുമ്പുള്ള ഭാഗത്തിൽ കൊഗ്ഗെന്നാ പറയാം.
ഉം
ഇതിന് ശേഷം വന്ന് കരിയോറ പറഞ്ഞിട്ടൊരു സംവിധാനം ഉണ്ടായിരുന്നു.
ഉം
എന്നിട്ട് ഇത് ഈ മണ്ണിൽ വെച്ചിട്ട് ഇങ്ങനെ അങ്ങനെ കന്ന് വലിച്ചു പോകും. എന്നിട്ട് അതിങ്ങനെ റൗണ്ട് അടിച്ച് വന്നിട്ട് അപ്പോൾ ഈ നിലം ഇങ്ങനെ ഉഴുതു മറിക്കും. അപ്പോൾ കൃഷിക്ക് ചെയ്യുമ്പോൾ വേരോടാനും മണ്ണിലേക്ക് വെള്ളം ഇറങ്ങാനും വേണ്ടിയിട്ടാണ് അത് ഉപയോഗിച്ചിരുന്നത്.
ആ ആ ഇറങ്ങാനോ? ആ,
അത് പഴയ കാലത്ത്. പിന്നെ ട്രാക്ടറൊക്കെ വന്നപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതായി.
മെഷീനറികളൊക്കെ വന്ന മെഷീൻസ് ഒക്കെ വന്നതുകൊണ്ട് തന്നെ ഇപ്പൊ ഇതിന്റെ ഒരാവശ്യം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ അത് ഉണ്ടാവില്ല.
ഇപ്പൊ ഇപ്പത്തെ ആളുകൾക്ക് അറിയും കൂടെ ഉണ്ടാവില്ല അതൊന്നും.
ഇതിന് കൈവണ്ടി എന്ന് പറയും, റാലി വണ്ടി എന്നും പറയും. രണ്ടുപേരും ഇവിടെ പറയലുണ്ട്. പല നാട്ടിലും പല പേരേക്കാണ്. ഇനി എനിക്ക് അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ അറിയില്ല. നമ്മളിവിടെ ഇതിന് കൈവണ്ടി റാലി വണ്ടി പറയും. ഇതെന്തിനാ വെച്ചാൽ നമ്മളെ ഗൂഡ്സൊക്കെ ഓട്ടോറിക്ഷ ഗൂഡ്സ് ഇറങ്ങുന്നതിന് മുമ്പ് ഇതിലായിരുന്നു സാധനങ്ങൾ ഇങ്ങനെ വെച്ചിട്ട് എവിടേക്ക് വാങ്ങിച്ചാലും കൊണ്ടുപോയി വലിച്ച് രണ്ടാൾ നിന്ന് വലിക്കും. പിന്നെ ഇതൊക്കെ ഇറക്കത്തിലൊക്കെ എത്തുമ്പോൾ ബ്രേക്കിന് ഈ രണ്ടാൾ ബെല്ലം ഇങ്ങനെ പൊന്തിട്ട് പിടിക്കും. അപ്പോൾ ഇതിൻ്റെ അടിയിലുള്ള ഈ കഷ്ണ റോട്ടിൽ ബ്രേക്കാണ്.
ആ, അതാണ് അതല്ലേ ബ്രേക്ക് ബ്രേക്ക്. ആ
പിന്നെ അതിൻ്റെ ടയർ ഇതേമാതിരി എയറടിക്കണ ടയറിൻ്റെ ഒരു ഇതായിരിക്കും, എയറടിക്കുന്ന ടൈപ്പല്ല, അങ്ങനെ ഉണ്ടാവില്ലേ.
ആ ആ അങ്ങനെ ഉണ്ടാവില്ലേ അല്ലേ? ആ
ഇത് ഏത്തക്കൊട്ടാന്ന് പറയും. കാരണം മണ്ണെണ്ണ പമ്പും ഇലക്ട്രിക് പമ്പും ഒക്കെ ഇറങ്ങുന്നതിൻ്റെ വാട്ടർ പമ്പ് ഇറങ്ങുന്നതിന് മുമ്പ് ആളുകൾ കൃഷി സ്ഥലത്തേക്ക് വെള്ളം പിന്നെ എത്തിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഇതൊരു കുളത്തിൻ്റെ കരയിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ടുണ്ടാവും.
ഉം.
ഇതിന് ഏത്തക്കൊട്ട അറിയും, ഇതിന് ഏത്ത കജീര അറിയും, ഇതിൻ്റെ ഈ മറ്റ് ഇതിന് എണ്ണയക്കൊട്ടെന്നറിയും, ഇതിന് പൂയേക്കല്ല് അറിയും. ഇതൊക്കെ പൂയേക്കല്ല്.
പുയ്യക്കല്ലേ? ആ,
അപ്പോൾ ഇതൊക്കെ ഇതേമാതിരി തന്നെ ആയിരിക്കും മിക്കവാറും മുളയായി. കാരണം ഈ കാലം ചിലപ്പോൾ എണ്ണക്കര എന്ന് പറഞ്ഞൊരു മരമുണ്ട്, ഉണങ്ങാത്ത മരം. കാരണം കാലാകാലം അവർക്ക് ആവശ്യമുള്ളല്ലോ. അപ്പോൾ അങ്ങനത്തെ ഇവിടെ വെക്കുക. ബാക്കിയുള്ളതൊക്കെ മുളയായിരിക്കും, മുള കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടായിരിക്കും.
ഇതെന്തിലാണ്
ഇത് കല്ലാണ്, മെഷീൻ സാധാ കല്ലാണ്.
ആ, അത് ശരിക്കും അങ്ങനെ തന്നെയാണ് ഉണ്ടാവല്?
ആ, ഒറിജിനൽ ഇങ്ങനെയാണ്, ഒറിജിനൽ ഇങ്ങനെ കല്ലാണ്.
ആ ആ
അന്നൊക്കെ കല്ല് വെട്ടിയെടുക്കല്ലേ, അപ്പം മെഷീൻ സംവിധാനം ഇല്ലല്ലോ, അങ്ങനെ വെട്ടിയെടുക്കണ.
ആ ആ
അപ്പം ഇതിങ്ങനെ കുളത്തിൻ്റെ കരയിലായിരിക്കും. എന്നിട്ട് ഇതിങ്ങനെ വെട്ടിയിട്ട് ഇങ്ങനെ വെള്ളം എടുത്തിട്ട് ഈ ഇവിടെ ഒരു ചാലുണ്ടാവും, വെള്ളത്തിന് ചാല്. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ എത്തുമ്പോൾ ഇങ്ങനെ ആക്കുന്ന ഒരു കാലുകൊണ്ട് ഇവിടെ ചവിട്ടുമ്പോൾ ഈ വെള്ളം ഇതിൽ നിന്ന് ഒഴിവാകും, ഇങ്ങനെ അങ്ങനെ ഒഴിവാകും.
ആ ആ അങ്ങനെ ചവിട്ടുമ്പോ അങ്ങനെ ഇടയിലേക്ക് അങ്ങനെ പാടത്ത് കൃഷി സ്ഥലത്തേക്ക് പോകും.
ആ, അങ്ങനെ അങ്ങനെ പോകും. അപ്പോൾ പിന്നെ ഇതിന് ചില തോനൊക്കെ അധികം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇവിടെ ഒരു കയറും കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ രണ്ടാളുണ്ടാവും, ഇവിടെ ഒരാൾ വലിച്ചും കൊടുക്കും, ഇവിടെ ഇതാകും. അതായത് ഏക്കർ കണക്കിന് സ്ഥലം അല്ലെങ്കിൽ ഒരുപാട് സ്ഥലങ്ങൾ നനക്കാണ്ടാവും കൃഷി ചെയ്ത്. എന്നിട്ട് രാത്രി ഭക്ഷണം കഴിച്ചിട്ടാണ് പോവുക. നമുക്കൊന്നും അതില്ല, നമ്മൾ കൃഷിയും കാര്യമൊന്നുള്ള ആളല്ല. പക്ഷേ ആളുകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ രാത്രി ഭക്ഷണം കഴിച്ചിട്ട് പോയിട്ട് സുബയ്യാൻ കൊടുക്കുള്ളത് നനച്ച് കൃഷി സ്ഥലം നനച്ച്
രാത്രി ഫുള്ള് നനക്കലായിരിക്കും.
എന്നിട്ട് നനച്ചിട്ട് രണ്ടാൾ പോയിട്ട് അത് ഈ മരത്തിൻ്റെ ഒരു കൊട്ടയായിരിക്കും, ആ കൊട്ടയിൽ കിട്ടുന്ന വെള്ളമല്ല കിട്ടുക.
ഏക്കറ കണക്കിന് സ്ഥലം നനക്കുന്നത്.
ആ, എന്നിട്ട് എന്താവെന്ന് വെച്ചാൽ മക്കളൊക്കെ യു പിയിലൊക്കെ പറഞ്ഞയച്ചിട്ട് പോലെ അവിടെ സെറ്റിലാവും, ഇവർ ഇവിടെ ആവും ചെയ്യും.
ഇവല് വരെ ഈ ഒരു ഇത് നോക്കിക്കൊണ്ടിരിക്കും. ഞാനൊക്കെ ഇവിടെ കുറെ സാധനങ്ങളുണ്ടല്ലോ, ഇതൊക്കെ എന്താ?
ആ, അത് കവറിങ് ബ്ലോക്ക് വെക്കാനുള്ള സംവിധാനം. അതായത് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ കമ്പിക്കടിയിൽ കവറിങ് ബ്ലോക്ക് വെക്കും. കാരണം കമ്പി അടിയിലേക്ക് കാണാതിരിക്കാനും പിന്നെ വയറിങ്ങേക്ക് പൈപ്പിടാനും വേണ്ടിയിട്ട് വെക്കും.
അത് നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ?
ആ ചെയ്യുക.
ഓക്കെ.
ഇത് സാധാരണഗതിയിൽ എന്താ ചെയ്യലെന്ന് വെച്ചാൽ വലിയ വെട്ടിൻപിട്ടാവും, അതിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വലിച്ചു പിടിക്കുക.
ആ ആ
ഇതാവുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ അതിങ്ങനെ വെക്കുക, ഇങ്ങനെ ഇങ്ങനെ വെച്ചെടുക്കണം, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചെയ്തു പോകാൻ പറ്റും.
ആ
അവിടെ അത് ഇരുന്നൊക്കെ ചെയ്യേണ്ടി, ഇത് കുമ്പിട്ട് നിങ്ങാണ്ട് തന്നെ ചെയ്ത് കണ്ട് പോകാൻ പറ്റും.
ആ ആ ഇത് കെട്ടാനല്ലേ?
ആ, അത് ഇങ്ങനെ വെച്ചിട്ട് ഈ കവറിങ് ബ്ലോക്ക് വെച്ചിട്ട് പിന്നെ ഇതിൻ്റെ അടിയിൽ കൂടെ വയറിങ്ങേര് പൈപ്പിടും ഇങ്ങനെ.
ആ ആ
ആ, അപ്പോൾ ഈ അതിന് ഈ കവറിങ് ബ്ലോക്ക് വെക്കാൻ നല്ല പറ്റിയ സംവിധാനമാണ്, നമ്മൾ ഉപയോഗിക്കുന്ന സാധനം തന്നെയാണ്, അതിന് വേണ്ടിയിട്ടുണ്ടാക്കിയാണ്.
ആ ആ വയറിങ്ങനെ. ആ,
അതിനെ പറ്റി ആ ആ
ഇതിപ്പോ നിങ്ങൾ ഉണ്ടാക്കിയതാണോ? ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വന്ന ഒരു ഐഡിയ ആയിരിക്കൂലേ അതിന് വേണ്ടിയിട്ട്?
ആ ആ പേരിട്ടിട്ടില്ല, ഞങ്ങൾ ജാക്കി ജാക്കി എന്ന് പറയുന്നല്ലേ.
ഇതിനെന്താ പേരൊക്കെ കേട്ടോ? പേര് അപ്പൊ ഇതിന് കൊടുക്കാം. അപ്പൊ അതിന് പറ്റിയൊരു പേരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിർദ്ദേശിക്കാം കേട്ടോ.
ആ
നാണിയാക്കാന്റെ സ്പെഷ്യൽ കണ്ടുപിടുത്താണ്.
ആ ആ ഇതൊരു ആക്സോ ഫ്രെയിമാണ്. ഇതൊരു ഷീറ്റ് ഇങ്ങനെ ബെൻഡാക്കിയിട്ട് ഇങ്ങനെ വളച്ചിട്ട് ഇവിടെ ഒരു നൂല് ഒരു ഇഞ്ച് ഒരു നൂല് പട്ട വെച്ചിട്ട് ഇവിടെ തുള വെച്ചിട്ട് രണ്ട് ഭാഗത്തേക്ക് നെട്ട് കെട്ടി ചെയ്ത് അതിൻ്റെ ഉള്ളിൽ കൂടെ വെച്ചാൽ മുകളിൽ നെട്ടിട്ടിട്ട്. ഇത് എന്തിനാ ഉപയോഗിക്കുന്നത് വെച്ചാൽ അപ്സ്റ്റെയറിനും പിന്നെ ടാങ്ക് ലൈനും അതേമാതിരി ബാത്റൂമിൻ്റെ ലൈനൊക്കെ പൈപ്പ് കീപ്പോട്ട് ഇറങ്ങുമ്പോൾ സ്ലാബുമ്പോൾ തുളച്ചാൽ അതിനകത്ത് കമ്പി ഉണ്ടാവും. അപ്പോൾ ഈ കമ്പി കട്ട് ചെയ്യാൻ ഗ്രൈൻഡർ ചിലത് ചെറിയ ഹോൾസൊക്കെ ഉണ്ടെങ്കിൽ എത്തൂല. ഇപ്പോൾ 4 ഇഞ്ചൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഷ്ടിച്ച് ഒപ്പിക്കാം. അതിൻ്റെ കീഴ്പ്പെട്ടുള്ളതിനൊന്നും ഗ്രൈൻഡർ ഉള്ളിൽ ചെല്ലൂല, ഒരു ആക്സോ ഫ്രെയിമും ഇടാൻ പറ്റൂല. അപ്പോൾ ആ കമ്പി ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടി ഇട്ട് കട്ട് ചെയ്യാണ്. ഇത് മാത്രമല്ല ഇതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ അഥവാ നമ്മളടുത്ത് ഒരു ബ്ലേഡ് ഉണ്ടായിരുന്നത് പൊട്ടിപ്പോയാലും നമുക്ക് ഉപയോഗിക്കാം. ഒരു പൊട്ട് ബ്ലേഡ് കൊണ്ട് നമുക്ക് ഇത് ഒരു ആക്സോ ഫ്രെയിമിൻ്റെ ഉപയോഗം നടക്കും, പകുതി ഉള്ളെങ്കിലും ഉപയോഗം.
ആ, മറ്റേ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളത് ഒഴിവാക്കലാണ്. ആ, അപ്പൊ നമുക്കൊരു കഷ്ണം കിട്ടിയാലും ഇത് ചെയ്യാൻ പറ്റും.
അത് ചെയ്യാൻ പറ്റും. ഇത് നല്ല ബലമുള്ളതാണ്. ഇതൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന സാധനം തന്നെയാണ്.
അതെ. അപ്പൊ ഇതിപ്പോ നിങ്ങള് ഇത് എവിടെ നിന്ന് ഒപ്പിച്ചതാ?
ഇത് ആണ് വെൽഡിങ്. ഇത് ഗ്യാസ് വെൽഡാണ്.
ആ
കാരണം നല്ല മറ്റേ ഇലക്ട്രിക് വെൽഡ് അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പൊന്തി നിൽക്കും. അപ്പോൾ കഴിയുമ്പോൾ ഇങ്ങനെ ഒരു തടസ്സമാവും.
ആ ആ, ഇത് നല്ല പിടുത്തത്തിന് നല്ല സുഖമുള്ളൊരു സാധനം അല്ലേ? എന്നിട്ട് അതിന്മേല് ഈ കമ്പി കണ്ട വെച്ചത്.
വിത്ത് വെൽഡ് ചെയ്താണ്.
പിന്നെന്താ അടുത്ത് ഒരു കോണിയും ഇതാ അവിടെ ഒരു സംഭവമൊക്കെ ഉണ്ട്. ഇത് എന്താണ് പരിപാടി?
ഇത് നമ്മൾ സാധാരണ ഈ കോണിൻ്റെ ഇത്രയും വണ്ണല്ലേ ഇതുള്ളൂ.
ആ
ഇതിപ്പോൾ നമ്മൾ കാരണം നമ്മൾ ഉള്ളങ്കാല് വേദനിക്കും.
ആ ആ
അപ്പോൾ ഈ ഉള്ളങ്കാല് വേദനിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ്. അത് മാത്രമല്ല, പിന്നെ ഇതിമേ നമുക്ക് ഈ നിൽക്കുമ്പോൾ ചെരിഞ്ഞൊക്കെ നിൽക്കാൻ പറ്റുമോ? ഇതിമേ നമുക്ക് സ്റ്റാൻഡിൽ നിൽക്കണ മാതിരി നിൽക്കാൻ പറ്റും. ഞാൻ കാണിച്ചതാ.
ആ അതെങ്ങനെയാണ്?
നമ്മൾ അത് മാറ്റി മാറ്റി ഇടാനും പറ്റും.
ഉം.
അതായത് ഇപ്പം നമ്മൾ ഈ ഇവിടെ തന്നെ ഉദ്ദേശിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ അങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റും.
ആ ആ നല്ലൊരു സ്റ്റെപ്പ്.
ഈ കമ്പി മാത്രമാണെങ്കിൽ, ഈ കമ്പിയിൽ മാത്രമാണെങ്കിൽ ഇങ്ങനെ നിൽക്കാൻ കഴിയില്ല.
ആ ആ ആ
പെയിൻറ്റിങ്ങുകാർക്ക് പെയിൻ്റ് അടിക്കുക, ഡ്രില്ല് ചെയ്യണോണ്ട് ഡ്രില്ല് ചെയ്യുക, ഗ്രൈൻഡ് ചെയ്യണോണ്ട് ഗ്രൈൻഡ് ചെയ്യുക, വയറിങ് ചെയ്യണോണ്ട് വയറിങ് ചെയ്യുക.
ആ അപ്പൊ ഏത് ഹൈറ്റിൽ പോയാലും ഒരു സ്റ്റെപ്പിന്റെ കമ്പിയിൽ ഇത് വെച്ചിട്ട്
അപ്പോൾ ഇനി രണ്ടാമത്തെ നമ്മളത് കുറച്ച് ഹൈറ്റ് കൂട്ടണം. നമ്മൾ നിൽക്കുന്ന നിന്ന ഹൈറ്റിൽ നിന്ന് കുറച്ചുകൂടി പൊങ്ങണമെന്ന് എഴുതിയാൽ ഇങ്ങനെ തൊട്ടാൽ മതി.
ആ ആ അടുത്ത് പോയി നിൽക്കുക.
അങ്ങനെ സ്റ്റെപ്പ് മാറ്റി മാറ്റിയിടാം. പിന്നെ ഇതിൽ ഫുള്ള് സ്റ്റെപ്പ് ഇട്ടാൽ ഈ കോണി ഭയങ്കര വെയിറ്റ് കാരണം.
ആ ആ ഈ കമ്പിയിലൊക്കെ നിന്ന് കാല് വേദനിക്കാൻ തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു സ്റ്റാൻഡ് മതി അല്ലേ? ഒരു സ്റ്റെപ്പ് പോലെ അല്ലേ? ഇതെങ്ങനെ, ഇത് നിങ്ങൾ സ്വന്തം ഉണ്ടാക്കിയതാണോ അതോ?
അത് ഞാൻ ഇതിൻ്റെ ഇതേമാതിരി അലൂമിനിയത്തിന് ഇതേമാതിരി ഉണ്ടാക്കിയിട്ട് വെൽഡിങ് ചെയ്യുന്ന അവിടെ വർക്ക്ഷോപ്പ് കൊണ്ടുപോയിട്ട് പൈപ്പ് ഇതൊക്കെ നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്തൊക്കെ കറക്റ്റ് ചെയ്ത് കൊടുത്തു.
ആ ആ അപ്പൊ നല്ലൊരു ഐഡിയ കേട്ടോ.
അത് മൊബൈൽ
കാരണം ഒരുപാട് ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ അതൊക്കെ. കാരണം ആളുകൾ ഇതിനൊന്നൊരു ചിലപ്പോൾ ഒരു ഫോൺ വഴി ആലോചിച്ച് നിൽക്കുന്നുണ്ടാവും കുറെ ആളുകൾ, എങ്ങനെയാണ് ഇത് ചെയ്യാന്ന് അറിയില്ല. അപ്പൊ അവർക്കൊക്കെ നല്ലൊരു വഴികാട്ടിയാണ് നമ്മുടെ നാണിക്കാക്കാന്റെ ഈ ഒരു പരീക്ഷണങ്ങൾ. അപ്പൊ ഇനിയിപ്പോ ആളുകൾക്കൊക്കെ ഇതുപോലുള്ള ആവശ്യം ഉണ്ടായ നാണിക്കാക്ക ഉണ്ടാക്കി കൊടുക്കുവോ?
അത് ചെയ്ത് കൊടുക്കാമല്ലോ. കാരണം ഇതൊക്കെ വലിയ ഒരു സംഖ്യന്റെ മുടക്കൊന്നും വരുന്ന സാധനമല്ല.
ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ? ഇല്ല അല്ലേ? ബാത്റൂമിനൊക്കെ അല്ലേ ഏത് പ്രായമായ ആളുകൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള ഒരു ലോക്ക് സിസ്റ്റം ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതെന്താണ് ഇതിന്റെ ഒരു പരിപാടി ഒന്ന് പറഞ്ഞേ?
ഇത് മുക്കാൽക്ക് മുക്കാൽ സ്ക്വയർ പൈപ്പ്, പിന്നെ ഒരു 12 mm കമ്പിമേ ഒരു തുള വലിച്ചുകൊണ്ട് ഒരു റിബീറ്റ് വെൽഡ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ ചെറിയ പൈപ്പും വെച്ചിട്ട് ഇവിടെ കട്ടിങ് ഗ്രൈൻഡർ ഇട്ട് എത്ര തന്നെ പിന്നെ ഇങ്ങനെ സ്ക്വയറിലുണ്ടാക്കിയിട്ട് അങ്ങനെ ഇതാക്കിയിട്ട്
ആ ആ ആ ആ അപ്പൊ ഇത് പിടിക്കാനുള്ള ഒരു ഹാൻഡിലായും ചെയ്ത് ആ ലോക്കില്ലേ?
ഹാൻഡിൽ വിത്ത് ഇവിടെ. ഓക്കെ.
ആ നല്ല അടിപൊളി സംഭവമാണ് അല്ലേ? പഴയ കാലത്തല്ലേ, പഴയ കാലം എന്ന് പറഞ്ഞാല് കുറച്ചു കാലം മുമ്പ് വരെയൊക്കെ ആളുകൾ വെള്ളം കോരിയിട്ട് തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പൊ അതിന്റെ കുറെ മിനിയേച്ചർ രൂപം ഇനി വരുന്ന തലമുറക്ക് ചിലപ്പോ ഇതൊന്നും കാണൂല എന്നപ്പോ നാണിയൊക്കെ പറയണ. അപ്പൊ അതാ ചെറിയൊരു കപ്പിയും കയറും അവിടെ കണ്ടോ, ഒരു തൊട്ടിയും അതുപോലെ കപ്പിയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ മുക്കുന്ന ഒരു കാര്യമാണ് ഇപ്പൊ ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ പല രൂപത്തിലുള്ളതുണ്ട് കേട്ടോ. ഇതാ ഇതതിന്റെ കുറച്ച് വലിയ സൈസ്, ഞാൻ അതിന്റെ കുറച്ചും കൂടി വലുത് ഞാൻ കാണിച്ചു തരാം.
ഇനി നമുക്ക് മലയാള അക്കങ്ങൾ പുതിയ പിന്നെ പഴയ അന്ന് പഴയതാണ്, എൻ്റെ ജനറേഷന് മുമ്പുള്ളതാണ്.
ആ ആ
അപ്പോൾ മലയാള അക്കങ്ങളുടെ അത് പുതിയ കുട്ടികൾക്ക് അറിയില്ല. അപ്പോൾ
ആ അതൊന്ന് പറഞ്ഞു കൊടുക്കാം അല്ലേ? ഓക്കെ. അപ്പൊ ഇനി നാണിയാക്കാന്റെ ഒരു ക്ലാസ് ആണ് നമ്മടുത്ത് കാണാൻ പോകുന്നത്.
വേറൊരു കാര്യം കൂടി പറയാം, താഴെ എഴുതാം.
നാണിയൊക്കെ എന്താ ഈ എഴുതുന്നതൊക്കെ?
ഇത് മലയാള അക്കങ്ങളാണ്. ഞാൻ എഴുതി കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം.
ആ.
ഇത് മലയാള അക്കങ്ങളാണ്. ഇത് 1, ഇത് 2, ഇത് 3, ഇത് 4, ഇത് 5, ഇത് 6, ഇത് 7, ഇത് 8, ഇത് 9, ഇത് 10. ഇതാണ് മലയാള അക്കങ്ങൾ. അടിയിൽ എഴുതിയിരിക്കുന്നത് എന്താ വെച്ചാൽ 815,68,46,166. 815,68,47,166. അതായത് 8 1 5 6 8 4 7 1 6 6. ഇതെന്താ വെച്ചാൽ ഇതാണ് എഴുതിയിരിക്കുന്നത്. ഇതിൻ്റെ ഫോൺ നമ്പറാണ്.
അത് ഭയങ്കര തമാശയായി പോയിട്ടോ. അപ്പൊ നാണിയാക്ക ഇവിടെ മലയാള അക്കങ്ങൾ ഇവിടെ എഴുതിയപ്പോ മുകളിൽ എഴുതിയത് നാണിയാക്കാന്റെ ഫോൺ നമ്പറാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് വളരെ രസകരമായിട്ട് അത് അവതരിപ്പിച്ചു തന്നു. ഇപ്പൊ നമ്മളെ ഇപ്പത്തെ ആളുകൾക്കൊക്കെ ഇത് അറിയല് കുറവായിരിക്കും. കാരണം അത് പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്നു. നാണിയാക്കൊക്കെ പഠിക്കുന്ന സമയത്ത് ഇത് ഉപയോഗിച്ചിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല അല്ലേ, അതിന്റെ മുന്നേ ഉപയോഗിച്ചിരുന്നതാണല്ലേ.
എൻ്റെ ടൂൾസ് ഇരിക്കട്ടെ ഇവിടെ.
അപ്പൊ നാണിയാക്ക എവിടുന്ന് എന്ത് സാധനം കിട്ടിയാലും കളയൂല കേട്ടോ, എല്ലാം കൊണ്ടുവന്നതാ. ഇവിടെ വീടിന്റെ ഒരു സൈഡ് മൊത്തം നാണിയാക്കാന്റെ പരീക്ഷണശാലയാണ്.
ഇതാ ഇവിടെ ടൂൾസ്.
നാണിയാക്കാന്റെ ജനലും വാതിലും അതേപോലെ തന്നെ അലമാരൊക്കെ തുറന്നു നോക്കിയാൽ ഫുള്ള് ടൂൾസ് ആണ് കേട്ടോ. അലമാരന്റെ ഉള്ളിലൊക്കെ ഫുള്ള് സാധനങ്ങളാണ്. ഇതൊക്കെ അവിടുന്ന് ഇവിടുന്ന് ശേഖരിച്ച് കൊണ്ടുവരണല്ലേ?
അല്ലല്ല, അത് കുറേ നമുക്ക് കുറച്ചൊക്കെ പലരും തന്നതുണ്ട്, പിന്നെ വാങ്ങിയതുണ്ട്.
ആ, വാങ്ങിയത്. ആ
പിന്നെ നമുക്ക് കമ്പനിക്കാർ തരും. വയറിങ്ങിന് പോകുമ്പോൾ പ്ലംബിങ്ങിൻ്റെ മീറ്റിംഗ് ഒക്കെ ഉണ്ടാകുമ്പോൾ ടൂൾസ് തരും.
ആ
പാരിവയർ കമ്പനി, ഫിനോലെക്സ് കമ്പനി അവരൊക്കെ തരും.
ആ ഫുള്ള് സാധനങ്ങളല്ലേ. ഇതൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ അകത്തളങ്ങളിൽ വീടിന്റെ ഉള്ളിൽ ആരും അറിയാതെ പോകുന്ന എത്രയോ കഴിവുള്ള ആളുകൾ ഉണ്ട് എന്നുള്ളതിന് നേർ സാക്ഷ്യമാണ് ഇന്ന് നാണികാക്ക നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. കാരണം ഇതൊന്നും അറിയാതെ പോവുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര നഷ്ടം തന്നെയായിരിക്കും അത്. കാരണം ശരിക്കും പറയുകയാണെങ്കിൽ എനിക്കതിന് ഭയങ്കര അത്ഭുതം തോന്നുകയാണ് നിങ്ങൾ ഇത്രയും പരീക്ഷണങ്ങൾ ചെറുപ്പം തൊട്ടേയുള്ളൊരു താല്പര്യമാണ്. അപ്പൊ അതോടൊപ്പം തന്നെ എനിക്ക് കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ മക്കളോടൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങൾ ഇതുപോലെ നിർമ്മാണ പ്രവർത്തനത്തിനൊക്കെ നമ്മൾ താല്പര്യം കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ സപ്പോർട്ട് ചെയ്യുക. എങ്കിൽ വലിയ വലിയ സയന്റിസ്റ്റുകളായിട്ട് ശാസ്ത്രജ്ഞന്മാരായിട്ട് മാറും. നാണിയാക്കാക്ക് ഒരുപാട് ഉയരങ്ങൾ എത്താനുള്ള കഴിവുണ്ട്, പക്ഷെ അത് അറിയപ്പെടാതെ പോയതാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ നാണിയാക്കാക്ക് വേണ്ടിയിട്ടോ നമുക്ക് വേണ്ടിയിട്ടൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നാണിയാക്ക നമുക്ക് നിർത്തിയാലോ?
ആ.
ഓക്കെ, എല്ലാവർക്കും ടാറ്റ കൊടുത്തോളൂ.